ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1.5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബ്രസീൽ ദേശീയ ടീം ജേഴ്സിയിൽ കളിക്കാമെന്ന സൂപ്പർ താരം നെയ്മറിൻ്റെ മോഹങ്ങൾക്ക് വൻ തിരിച്ചടി. പേശി പരിക്കിനെ തുടർന്ന് താരത്തെ കൊളംബിയയ്ക്കും അർജന്റീനയ്ക്കുമെതിരായ വരാനിരിക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ബ്രസീൽ ടീമിൽ നിന്ന് ഒഴിവാക്കി. കരിയറിലുടനീളം താരത്തെ പരിക്ക് വിടാതെ പിന്തുടരുകയാണ്. 2023 ഒക്ടോബറിൽ ഉറുഗ്വേക്കെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനിടെ കാൽമുട്ടിന് പരിക്കേറ്റതോടെയാണ് താരം ടീമിന് പുറത്തായത്. നെയ്മറിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: തിരിച്ചുവരവിന്റെ പടിവാതിൽക്കലായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ലോകത്തിന്റെ പ്രിയപ്പെട്ട ടീമിന്റെ ജേഴ്സി ധരിക്കാൻ ഇനിയും കാത്തിരിക്കണം. ഞങ്ങൾ ദീർഘനേരം സംസാരിച്ചു. തിരിച്ചുവരാനുള്ള എൻ്റെ ആഗ്രഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പക്ഷേ നിലവിൽ റിസ്കും എടുക്കേണ്ടെന്നും പരിക്ക് പൂർണ്ണമായും ഭേദപ്പെട്ട ശേഷം മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും നെയ്മർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ജനുവരിയിൽ തന്റെ ബാല്യകാല ക്ലബ്ബായ സാന്റോസിൽ നെയ്മർ തിരിച്ചെത്തിയെങ്കിലും പരിക്ക് വീണ്ടും വില്ലനായി. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.